Hi friends, welcome to Competitive Exam Express. അപ്പോൾ KHADI BOARD LDCയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. KHADI BOARD LDCയുടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. 355 പേരാണ് ആകെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ കട്ട് ഓഫ് എത്രയാണ് എന്നൊക്കെ നമുക്ക് വിശദമായി നോക്കാം. അതുപോലെ എത്ര ഒഴിവുകൾ നിലവിലുണ്ട്, കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു, പ്രിലിംസിന്റെ കട്ട് ഓഫ്, പ്രിലിംസിൽ എത്ര ആളുകളെ ഉൾപ്പെടുത്തി, ഇതെല്ലാം ഒന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് പോവാം. ഓക്കെ, അപ്പോൾ ഖാദി ബോർഡിന്റെ LDC short list ആണ്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉൾപ്പെട്ട എല്ലാവർക്കും എന്താണ് ആദ്യമേ ആശംസകൾ നേരുകയാണ്. നോക്കാം, ഇതാ കാറ്റഗറി നമ്പർ 054/2022 എന്നാണ് കാറ്റഗറി നമ്പർ 054/2022, തിരുവനന്തപുരം 8/1/2025 ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. നോക്കാം, the following is the probability list containing the register number of candidates who are found provisionally eligible to be included in the rank list. അപ്പൊ നോക്കാം ഏതാണ് ലോവർ ഡിവിഷൻ ക്ലർക്ക് അല്ലെങ്കിൽ accountant, cashier or clerk cum accountant അല്ലെങ്കിൽ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റന്റ് എന്നാണ് ഇതിന്റെ പേര്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. Category number 054/2022 Kerala Khadi and village industries ബോർഡിലേക്കാണ്. ആ ഒരു സാലറി സ്കെയില് 19,000 മുതൽ 43,600 വരെയാണ്. ഇതിന്റെ ഒരു മെയിൻ പരീക്ഷ നടന്നത് 30/7/2024-ലാണ്. 30/7/2024 നടന്ന ആ ഒരു പരീക്ഷയുടെ പ്രോബബിലിറ്റി ലിസ്റ്റാണ് ഇപ്പോൾ, അതായത് റാങ്ക് ലിസ്റ്റിന് മുന്നോടിയായിട്ടുള്ള പ്രോബബിലിറ്റി ലിസ്റ്റാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഓക്കെ, 30/7/2024-ലാണ് പരീക്ഷ നടന്നത്. ഓക്കെ, നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. അതായത് മെയിൻ ലിസ്റ്റിൽ 166 പേരാണുള്ളത്. നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ മെയിൻ ലിസ്റ്റിൽ 139 പേരാണ് ഉണ്ടായിരുന്നത്. ആ മുഴുവൻ പേരെയും എന്താണ് മെയിൻ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അന്ന് പറഞ്ഞിരുന്നു 150-നും 180-നും ഇടയിലായിരിക്കും എന്ത് നമ്മുടെ ഈ ഒരു മെയിൻ ലിസ്റ്റ് KHADI BOARD LDCയുടെ main ലിസ്റ്റിൽ ആളുകളെ ഉൾക്കൊള്ളിക്കുന്നത്. അതുപോലെ തന്നെ 166 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു 400 പേരിൽ താഴെയായിരിക്കും ആകെ ലിസ്റ്റിൽ ഉണ്ടാവുക എന്ന്. അപ്പൊ ആകെ 355 പേരാണ്. അപ്പൊ നമ്മൾ അന്ന് വിശകലനം ചെയ്തതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. 174 പേര് സപ്ലിമെന്ററിയിലും 15 പേർ ഡിഫറന്റ്ലി ഏബിൾഡ് ലിസ്റ്റിലുമാണ്. ആകെ 355 പേർ. ഒന്നുകൂടെ നോക്കാം, മെയിൻ ലിസ്റ്റിൽ 166 പേർ, സപ്ലിമെന്ററി 174, ഡിഫറന്റ്ലി ഏബിൾഡ് 15, ആകെ 355. കട്ട് ഓഫ് നോക്കാം. കട്ട് ഓഫ് 75.67 ആണ്. 75.67 ആണ് കട്ട് ഓഫ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ കട്ട് ഓഫ് 75.67 ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനു മുകളിലുള്ള ഈ ഒരു മാർക്കോ അതിനു മുകളിലോ നേടിയ 166 പേരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ബാക്കി എന്താണ് വിശദാംശങ്ങൾ കൂടി അതിന്റെ കൂടെ നോക്കിപ്പോകാം. അപ്പൊ ഈ ഒരു 355-ൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ഇതിന്റെ ഈ ഒരു റിസൾട്ടിന്റെ PDF നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന ടെലഗ്രാം ചാനലിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ കയറി സെർച്ച് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ നമ്പർ വെച്ചിട്ടോ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുകയാണ് KHADI BOARD LDCയുടെ ഷോർട്ട് ലിസ്റ്റ് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇനി കഴിഞ്ഞ, അതായത് 5 ഘട്ട പ്രിലിംസിന് ശേഷമാണ് ഇതിന്റെ ഒരു റിസൾട്ട് വരുന്നത്. 5 ഘട്ട പ്രിലിംസിന്റെ കൂടെയാണ്, 10ാം തരം പ്രിലിംസ് ആയിട്ടായിരുന്നു പരീക്ഷ നടന്നത്. ആ പ്രിലിംസിൽ പിന്നെ കട്ട് ഓഫ് 80.3939 ആയിരുന്നു. അതായത് 80.3939 ആയിരുന്നു ആ പ്രിലിംസിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഖാദി ബോർഡിന് വന്നത്. അന്ന് 37,361 പേരാണ് ഈ ഒരു പ്രിലിംസ് പരീക്ഷ പാസ്സായത്. എത്രയാണ്? 37,361 പേർ അന്ന് ഈ ഒരു പരീക്ഷ പാസ്സായവരുടെ കൂട്ടത്തിൽ ഇടം പിടിച്ചു. ഓക്കെ, അവിടെ നിന്നാണ് ഇപ്പോൾ മെയിൻ പരീക്ഷയിൽ നിന്ന് 355 പേര് ഈ ലിസ്റ്റിൽ ഇടംപെട്ട്, അതായത് 37,361 പേര് പ്രിലിംസ് പാസ്സായപ്പോൾ അതിൽ എത്ര പേര് മെയിൻസ് എഴുതിയ നമുക്ക് വ്യക്തതയില്ല, നോക്കിയിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് എന്താണ് 355 പേരാണ് ഇപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി കഴിഞ്ഞ പരീക്ഷകളിലെ കട്ട് ഓഫ് നോക്കാം. അതായത് നിലവിൽ ഒരു ലിസ്റ്റ് കഴിഞ്ഞല്ലോ, ആ ലിസ്റ്റിന്റെ കട്ട് ഓഫ് 84 ആയിരുന്നു. ആ ഒരു ലിസ്റ്റിന്റെ കട്ട് ഓഫ് 84 ആയിരുന്നു. അന്ന് മെയിൻ ലിസ്റ്റിൽ 139 പേരെയാണ് എന്താണ് ഉൾപ്പെടുത്തിയിരുന്നത്. മെയിൻ ലിസ്റ്റിൽ 139 പേരെയാണ്. ഈ 139 പേരെയും അന്ന് എന്താണ് ആ ലിസ്റ്റിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ആകെ 158 പേർക്കാണ് ആ ഒരു ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുള്ളത്. ആകെ 158 പേർക്ക് ആ ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ നിലവിൽ 25 ഒഴിവുകളാണ് ഈ ഒരു ഖാദി ബോർഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എത്രയാണ്? 25 ഒഴിവുകളാണ്. ഇത് കുറച്ചു കാലം 4-5 മാസം മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. അതിനുശേഷം ഒഴിവുകൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് അതിൽ നമുക്ക് വ്യക്തതയില്ല. ഇനി ചിലപ്പോൾ ഈ ഒരു ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഒഴിവുകൾ കൂടാം. അതിൽ 25 ഒഴിവുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു 6 ഒഴിവുകളെങ്ങാനും NJD something ആണ്. ബാക്കി 19 ഒഴിവുകളാണ് ഫ്രഷ് വേക്കൻസി ആയിട്ട് വന്നിരിക്കുന്നത്. 19 ഫ്രഷ് വേക്കൻസിയും 6 NJD വേക്കൻസിയും ആയിട്ടാണ് ആകെ 25 ഒഴിവുകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ആദ്യം തന്നെ ഒരു 25 പേർക്ക് പെട്ടെന്ന് തന്നെ അപ്പോയിന്റ്മെന്റ് ലഭിക്കും എന്നതാണ് ഇതിന്റെ വസ്തുത. 20, ചിലപ്പോൾ അത് 30 ആവാം. 30 പേർക്ക് എന്താണ് അപ്പോയിന്റ്മെന്റ് ലഭിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും പുതിയ കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നിലവിൽ ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിരിക്കുകയാണ്. ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ കാര്യം ഭാഗമായിട്ട് നിലവിൽ ഏതൊക്കെയാണോ സർട്ടിഫിക്കറ്റുകളൊക്കെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് അതൊക്കെ എടുത്ത് കയ്യിൽ വെച്ചേക്കുക, ഭദ്രമായി വെച്ചേക്കുക. എന്നിട്ട് എന്താണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഡേറ്റ് വരുമ്പോൾ ആ ഒരു വെരിഫിക്കേഷൻ നടത്തി അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒരു 10-30-നുള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു മാസത്തിനകം തന്നെ എന്താണ് ഇതിലേക്ക് നിയമനം പ്രതീക്ഷിക്കാം. അത്തരത്തിൽ 25ഓളം ഒഴിവുകൾ ഇപ്പോൾ ആ ഒരു ഖാദി ബോർഡിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഖാദി ബോർഡുമായി ബന്ധപ്പെട്ട് ഇപ്പം നടന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് ഇതിൽ പ്രതിപാദിച്ചിട്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. 355 പേരും 166 പേരാണ്. ഈ 166 പേർക്കും മെയിൻ ലിസ്റ്റിൽ നിന്ന് ഈ ഒരു ലിസ്റ്റിലേക്ക് ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ സപ്ലൈയിലുള്ള ആളുകൾക്ക് 355 പേർക്കും കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അത്രത്തോളം എടുക്കുമോ എന്ന് നമുക്കറിയില്ല.
എന്നിരുന്നാലും 200-ന് മുകളിലേക്ക് ഈ ഒരു നിയമനം നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ 10th പ്രിലിംസും മെയിൻസിനും ഡിഗ്രി ലെവൽ പ്രിലിംസ് അടക്കമുള്ള ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകളും മറ്റു PDF നോട്ടുകളും ഓഡിയോ ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ലഭ്യമായി തുടങ്ങുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്ത് കൂടെ കൂടുക. അതുപോലെ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടെ കൂടുക. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. നിങ്ങളുടെ സുഹൃത്തുക്കൾ ഈ ഒരു പരീക്ഷ എഴുതിയ ആളുകളാണെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.